എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വനിതാ ശിശു വികസനം, വയോജനക്ഷേമം എന്നിവയ്ക്ക് ഊന്നൽ നൽകി മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് റജുല പെലത്തൊടി ബജറ്റ് അവതരിപ്പിച്ചു.
കൃഷി ആദായകരമല്ലാത്ത ഒരു വ്യവസായമായി മാറുകയും നമ്മളെല്ലാം ഉപഭോഗ സംസ്കാരത്തിന്റെ വക്താക്കളായി തീരുകയും ചെയ്തു. പ്രാദേശികമായി ഭക്ഷ്യോൽപാദനം കുറഞ്ഞു വരികയും ഉൽപാദന ചെലവ് വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ പച്ചക്കറി കൃഷിക്കും നെൽകൃഷിക്കും കൂലിച്ചെലവിനത്തിലേക്ക് കർഷകർക്ക് ധനസഹായം നൽകാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ബജറ്റിൽ ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. കർഷകർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് വന്യമൃഗശല്യം. ഇതിന് പരിഹാരം കാണുന്നതിനായി സൗരോർജ്ജ വേലി സ്ഥാപിക്കാൻ ഈ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അംഗനവാടികൾ ജൈവ പച്ചക്കറി തോട്ടം നിർമ്മിക്കുന്നതിനായി വിത്തുകൾ, ചട്ടി, ജൈവവളം തുടങ്ങി വാങ്ങുന്നതിനായി ഈ വർഷവും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്.
19,78,24,682 രൂപ വരവും 19,13,51,000 രൂപ ചിലവും 64,73,682 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. കാർഷിക മേഖലയിൽ വന്യമൃഗശല്യം തടയാൻ സൗരോർജ്ജവേലി സ്ഥാപിക്കുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഉത്പാദന മേഖലയ്ക്ക് മൊത്തം 82 ലക്ഷമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരുടെയും കുട്ടികളുടെയും ക്ഷേമ പദ്ധതികൾക്കായി 90 ലക്ഷം രൂപയും SC വിഭാഗത്തിന് 18 ലക്ഷം രൂപയും പൊതുജനാരോഗ്യത്തിന് 44 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്കായി 87 ലക്ഷം രൂപയും ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. യോഗത്തിൽ പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.